കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് താൻ മാറില്ല എന്ന് വ്യക്തമാക്കി കെ സുധാകരൻ. പുതിയ കെ പി സി സി പ്രസിഡന്റിനെ ഉടൻ പ്രഖ്യാപിച്ചേക്കും എന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് കോൺഗ്രസ് ഹൈക്കമാൻഡിനെ പ്രതിസന്ധിയിലാക്കി കെ സുധാകരന്റെ പ്രതികരണം. തനിക്ക് അനാരോഗ്യമെന്ന് ചിലർ ബോധപൂർവം പ്രചരിപ്പിക്കുന്നതാണ്, ആരാണ് വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് എന്ന് നിങ്ങൾ കണ്ടുപിടിക്കൂ എന്നും പാർട്ടിക്കുള്ളിൽ നിന്നുള്ള പ്രചാരണങ്ങൾ ശരിയല്ലെന്നും കെ സുധാകരൻ പറഞ്ഞു.
അതിലൊന്ന് ആന്റോ ആന്റണിയുടെയും ഒന്ന് സണ്ണി ജോസഫിന്റെയുമാണ്. ഈ രണ്ട് നേതാക്കൾ ആരെങ്കിലും അങ്ങുമായി ബന്ധപ്പെട്ടിരുന്നോ ഇത്തരത്തിൽ വാർത്ത വന്നതിന് ശേഷം?
ഞാനുമായി ബന്ധപ്പെട്ടിട്ടില്ല.
സണ്ണി ജോസഫ് എന്തോ ഫോൺ വിളിച്ചു എന്നൊരു വാർത്ത.
ഒരു ഫോൺ വിളിച്ചിരുന്നു, അത് ഇന്നലെയാണ്.
എന്താ പറഞ്ഞത്?
അല്ല, അദ്ദേഹം വിളിച്ചു, ഞാൻ പറഞ്ഞു ഗോ എഹെഡ് എന്ന് ഒരു വാക്ക് മാത്രം പറഞ്ഞു. അല്ല, ഞാൻ വന്ന് കാണുമെന്ന് പറഞ്ഞു. Oh welcome you, oh come and meet me എന്ന് പറയുകയും ചെയ്തു. ഓക്കെ.
അപ്പൊ അദ്ദേഹം പ്രതീക്ഷിക്കുന്നുണ്ടോ ഇത്തരത്തിലൊരു പദവി?
ആര്?
സണ്ണി ജോസഫ്.
അത് അദ്ദേഹത്തോട് ചോദിച്ചു.
അല്ല, വന്ന് കാണും എന്ന് പറഞ്ഞതുകൊണ്ട്.
അത് അദ്ദേഹത്തോട് ചോദിച്ചു കണ്ട് ഞാൻ എങ്ങനെയാ പറയാ? അദ്ദേഹത്തിന്റെ മനസ്സ് വായിക്കണം, ഞാൻ മനഃശാസ്ത്രം പഠിക്കണം.
കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് ആന്റോ ആന്റണിയുടെയും സണ്ണി ജോസഫിന്റെയും പേരുകൾ പരിഗണിക്കുന്നു എന്നാണ് മറ്റൊരു സൂചന. സലിം മാലിക് തിരുവനന്തപുരത്തും ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. Salim, K P C C അധ്യക്ഷ സ്ഥാനം ഒഴിയില്ല എന്ന് കെ സുധാകരൻ വ്യക്തമാക്കുമ്പോഴും അവിടെ ഡൽഹിയിൽ നേതൃമാറ്റ വിവരങ്ങളുണ്ട്, സൂചനകളുണ്ട് എന്ന മറ്റു വാർത്തകൾ കൂടി വരുന്നുണ്ട്. അപ്പോൾ എന്താണ് സംസ്ഥാനത്തെ കോൺഗ്രസിൽ സംഭവിക്കുന്നത്? വീണ്ടും ഈ കെ പി സി സി അധ്യക്ഷനെ ചൊല്ലിയുള്ള തർക്കങ്ങൾ അതിലേക്ക് പോവുകയാണോ കാര്യങ്ങൾ? അധ്യക്ഷൻ, നിലവിലെ അധ്യക്ഷൻ ഒരു കാര്യം പറയുന്നു, പക്ഷേ മറ്റ് നീക്കങ്ങൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്നുമുണ്ട്. അപ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ എന്താണ് സലീം?
പ്രജിൻ, സംസ്ഥാനത്തെ കോൺഗ്രസിൽ ഒരു വലിയ പ്രതിസന്ധി രൂപപ്പെട്ടിരിക്കുന്നു. അതിനേക്കാൾ വലിയ പ്രതിസന്ധി ഹൈക്കമാൻഡിന്റെ മുൻപിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ളതാണ് കെ സുധാകരന്റെ തുറന്നു പറച്ചിലൂടെ സംഭവിച്ചിരിക്കുന്നത്. കാരണം പുതിയൊരു കെ പി സി സി അധ്യക്ഷനെ ഉടൻ തന്നെ പ്രഖ്യാപിക്കുക എന്നുള്ളൊരു നിലയിലേക്ക് ഹൈക്കമാൻഡ് കാര്യങ്ങൾ നീക്കുകയായിരുന്നു. അതിനിടയിലാണ് ഒരു തുറന്നു പറച്ചിലുമായി കെ സുധാകരൻ രംഗത്തെത്തിയത്. ഇന്ന് മാധ്യമങ്ങളോട്, പ്രത്യേകിച്ചും ട്വന്റി ഫോറിനോട് അദ്ദേഹം പറഞ്ഞത്, എന്തായാലും തനിക്ക് കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറാൻ ഒരു നിർദ്ദേശവും ലഭിച്ചിട്ടില്ല, തന്നോടൊരു സൂചന പോലും നൽകിയിട്ടില്ല എന്ന് മാത്രമല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെ പുറത്തിറക്കാൻ താൻ കെ പി സി സി അധ്യക്ഷനായി തുടരേണ്ടത് ആവശ്യമാണ് എന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, പാർട്ടിയിൽ നിന്ന് തനിക്കെതിരെ എന്തെങ്കിലും നീക്കം നടക്കുന്നോ എന്ന് തനിക്കറിയില്ല, തൻ്റെ രക്തത്തിനായി ദാഹിക്കുന്നത് ആരെന്നും തനിക്കറിയില്ല എന്നതുൾപ്പെടെയുള്ള വിവിധ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു. അതോടുകൂടി തന്നെ ഹൈക്കമാൻഡ് വലിയ പ്രതിസന്ധിയെ നേരിടുന്നുണ്ട്. കാരണം കെ പി സി സി അധ്യക്ഷനായി നിലവിൽ തുടരുന്ന കെ സുധാകരൻ ഈ നിലയിലൊരു പരസ്യ പ്രസ്താവന നടത്തിയതിന് തൊട്ടുപിറകെ മറ്റൊരു കെ പി സി സി അധ്യക്ഷനെ തീരുമാനിച്ച് ഉത്തരവിറങ്ങുകയാണെങ്കിൽ അത് പാർട്ടി അതുകൊണ്ട് തന്നെ ഇനി എന്ത് ചെയ്യണം എന്നുള്ളതാണ് ഹൈക്കമാൻഡിന്റെ മുൻപിലുള്ള ആലോചന.
ആരും എൻ്റെ എന്നോട് മാറാൻ വേണ്ടി ആവശ്യപ്പെടുന്നവരില്ല. എന്റെ സേവനം ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് പാർട്ടിക്കാര്, പാർട്ടി പ്രവർത്തകന്മാർ. അധികാരത്തിലെത്തിക്കുക എന്നതിനപ്പുറത്ത് ഇടതുപക്ഷത്തെ ഇല്ലാതാക്കുക എന്നതാണ്. ഇടതുപക്ഷത്തെ ഇറക്കുക, പിണറായി വിജയന്റെ സർക്കാരിനെ ഇറക്കുക എന്നതാണ് എന്റെ ആത്യന്തിക ലക്ഷ്യം. അത് ചെയ്തേ ഞാൻ അടങ്ങും. ഇതുണ്ടെങ്കിൽ ചികിത്സിക്കാൻ ആസ്പത്രിയും ഡോക്ടർമാരും ഉണ്ടല്ലോ, ഞാൻ എവിടെ പോകുന്നില്ലല്ലോ. ആ പ്രചരിപ്പിക്കുന്നവരോട് നിങ്ങൾ ചോദിക്കേണ്ടത്, എന്നോട് ചോദിച്ചിട്ട് എന്താ കാര്യം? ഹൈക്കമാൻഡിൽ നിന്ന് അങ്ങനെ ഒരു വാക്ക് വന്നാൽ അങ്ങനെ കമ്പൽഷൻ ഒന്നും വേണ്ട, I will resign.
അപ്പോൾ എന്തായാലും നിലപാട് വ്യക്തമാക്കുകയാണ്. ഇനിയിപ്പോൾ തീരുമാനമൊക്കെ അല്ലെങ്കിൽ കൃത്യമായി എന്താണ് സംഭവിക്കുന്നത് കെ പി സി അധ്യക്ഷ സ്ഥാനവുമായി ബന്ധപ്പെട്ട് എന്ന് വ്യക്തമാക്കേണ്ടത് ഹൈക്കമാൻഡാണ്. അത് നേരത്തെ മുതിർന്ന എല്ലാ കോൺഗ്രസ് നേതാക്കളും പറഞ്ഞതുമാണ്. പക്ഷേ പക്ഷേ സുധാകരൻ പറയുന്നു താൻ തന്നെയാണ് നിലവിലെ അധ്യക്ഷൻ, ആരും മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന തീരുമാനം വരുന്നു. പക്ഷേ ഹൈക്കമാൻഡ് പറഞ്ഞ പറഞ്ഞു കഴിഞ്ഞാൽ അത് മാറുകയും ചെയ്യുമെന്ന് പറയുന്നു. അങ്ങനെ മൊത്തത്തിലൊരു കൺഫ്യൂഷനാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കേരളത്തിൽ നിലനിൽക്കുന്നത്.